ഭവനരഹിതർക്ക് വീട് നിർമ്മിക്കാൻ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്നത് കേരളമാണെന്നും വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പെൻഷനുകളും മുടങ്ങാതിരിക്കാനാണ് സർക്കാർ കടമെടുക്കുന്നതെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പതിനേഴായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപയാണ് കേരള സർക്കാർ ഇതുവരെ ലൈഫ് മിഷൻ പദ്ധതിക്കായി ചെലവഴിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കേരളത്തിന് അർഹമായ തുക തടഞ്ഞുവെച്ചതും കടമെടുക്കാൻ അനുവദിക്കാതിരുന്നതുമാണ് ക്ഷേമ പെൻഷൻ മുടങ്ങാൻ കാരണം. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്നാണ് കേന്ദ്രത്തിനെതിരെ കേസുമായി പോയത്. കോടതിക്ക് സംസ്ഥാന സർക്കാരിന്റെ വാദത്തിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലായതിനാൽ ആശ്വാസകരമായ വിധിയുണ്ടായി. കേന്ദ്രം തരാനുള്ളത് തന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു. പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ പൂർത്തീകരിച്ച നൂറ്റി രണ്ട് വീടുകളുടെ താക്കോൽദാനവും ചന്ദനക്കാമ്പാറ പി എച്ച് സിയുടെ നവീകരിച്ച കെട്ടിടം, ലബോറട്ടറി എന്നിവയുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചന്ദനക്കാമ്പാറ പി എച്ച് സിയിൽ നടന്ന പരിപാടിയിൽ Sajeev Joseph M L A അധ്യക്ഷനായി. Irikkur block panchayat president Robert George, panchayat president advocate Saju Xavier, vice president Preetha Suresh, medical officer doctor Subin Sukumaran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.